الحمد لله نعبده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. قل للمؤمنين قل للمؤمنين يغضوا من أبصارهم ويحفظوا فروجهم ذلك أزكى لهم إن الله خبير بما يصنعون. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ രഹസ്യവും പരസ്യവും അറിയുന്ന, നമ്മെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന സർവശക്തനായ അള്ളാഹുവിനെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിക്കുകയും അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പാലിക്കുകയും ചെയ്യുന്ന മുത്തഖികളായ ആളുകളായി ജീവിക്കണമെന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ആദ്യമായി ഉദ്ബോധിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകിയിട്ടുള്ള അവയവങ്ങളിൽ ഏറ്റവും വിലപിടിച്ച അനുഗ്രഹീതമായ ഒരവയവമാണ് കണ്ണ്. കണ്ണ് പോയാൽ അറിയാം കണ്ണിൻ്റെ വില എന്ന് ആളുകൾ പറയാറുണ്ട്. കണ്ണ് നഷ്ടപ്പെട്ട അന്ധന്മാരായ ആളുകൾ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ നമ്മൾ കാണുന്നതാണ്.
പക്ഷേ അങ്ങനെ കണ്ണ് നഷ്ടപ്പെട്ട ഒരന്ധൻ മറ്റൊരർത്ഥത്തിൽ ഒരുപാട് അനുഗ്രഹീതനാണ്. കാരണം ഒട്ടനേകം പാപങ്ങളിൽ നിന്ന്, കുറ്റകൃത്യങ്ങളിൽ നിന്ന് അവന് മാറി നിൽക്കാൻ ഈ കണ്ണിന് കാഴ്ചയില്ലാത്ത അവസ്ഥ അവനെ സഹായിക്കും. മാത്രമല്ല, അവൻ ക്ഷമ അവലംബിക്കുകയും കാഴ്ചയില്ല എന്ന പരീക്ഷണം ക്ഷമയോടുകൂടി സഹിക്കുകയും അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിക്കുകയും ചെയ്ത ഒരു അന്ധന് അള്ളാഹു സ്വർഗം നൽകും എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹദീസ് പ്രകാരമാണ് അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല അല്ലാഹു തആല ഇദാ ഇബ്തലൈതു അബ്ദി ബിഹബീബതൈഹി ഫസബറ ഫഅവ്വൽതു മിൻഹുമാ അൽ ജന്ന. ഇതാണ് ആ ചെറിയ ഹദീസ്. തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട, അതാണ് ഹബീബത്തൈഹി എന്ന് പറഞ്ഞത്. ഹബീബത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണാണ്, അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട അവയവം. അപ്പോൾ അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് അവയവത്തിൽ അവന് നാം പരീക്ഷണം കൊടുത്തു, അതിൻ്റെ കാഴ്ചയില്ലാതെയായി. അപ്പോൾ അവൻ ക്ഷമ അവലംബിച്ചു, ക്ഷമിച്ചു. എന്നാൽ അവ്വത്തു മിൻഹുമൽ ജന്ന, ആ രണ്ട് കണ്ണിനും പകരമായി ഞാൻ അവന് സ്വർഗം നൽകും. സഹോദരന്മാരെ, അതാണ് കണ്ണിൻ്റെ വില. ആ കണ്ണ് നമുക്കൊരുപാട് അനുഗ്രഹീതമായ ഒരവയവമാണ്. ഈ ഭൂമിയിലെ കാഴ്ചകൾ കാണാൻ, നമ്മൾ പരസ്പരം കാണാൻ, സൗന്ദര്യം നമ്മുടെ ആസ്വദിക്കാൻ, നമ്മുടെ ഹൃദയത്തിലേക്കും നമ്മുടെ ചിന്തയിലേക്കുമൊക്കെയുള്ള സന്ദേശങ്ങൾ കൈമാറുന്നത് കണ്ണാണ്. കണ്ണാണ് മിഫ്താഹുൽ ഖൽബ്, ഹൃദയത്തിൻ്റെ താക്കോൽ എന്ന് പറയുന്നത്. ഒരു കാര്യം കണ്ടാണ് അതിനെക്കുറിച്ചുള്ള സങ്കല്പം നമ്മുടെ മനസ്സിലേക്ക് കട കടന്നു വരുന്നത്. അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത് വഇല സമാഇ കൈഫ റുഫിഅത് വഇലൽ ജിബാലി കൈഫ നുസിബത് വഇലൽ അർളി കൈഫ സുതിഹത്. അഫലാ യൻദുറൂന ഇലൽ ഇബ്ൽ, നമ്മൾ കാണുന്ന ഒരു ജീവിയാണ് ഒട്ടകം എന്ന് പറയുന്നത്. പക്ഷെ ആ ഒട്ടകത്തിൻ്റെ സുവോളജി, അതിൻ്റെ മൃഗശാസ്ത്രം, അത് പഠിച്ചാൽ ഒരുപാട് അത്ഭുതങ്ങൾ നൽകപ്പെട്ട ജീവിയാണ് ഒട്ടകം എന്ന് പറയുന്നത്. അപ്പം എത്തൊരു അത്ഭുതപരമായ ആശ്ചര്യകരമായ ശരീരഘടനയോടുകൂടിയാണ് ആ മൃഗം സൃഷ്ടിക്കപ്പെട്ടത് എന്നത് നിങ്ങൾ നോക്കിക്കാണുന്നില്ലേ? വൈലസമായി കൈഫ റുഫിഅത്ത്, ഈ മേലാകാശം നിങ്ങളുടെ മേലാപ്പ് പോലെ തൂണില്ലാതെ, ബിഗൈരി അമദിൻ തറൗനഹ, നിങ്ങൾക്ക് നോക്കിയാൽ കാണുന്ന ഒരു തൂണുകൊണ്ട് താങ്ങി നിർത്തുന്നതല്ല ആകാശം. അങ്ങനെയുള്ള ആകാശം അത് ഇക്കരെ എങ്ങനെയാണ് ഇങ്ങനെ ഉയർത്തപ്പെട്ടത് എന്ന് നിങ്ങൾ നോക്കുന്നില്ലേ? വൈലൽ ജിബാലി കൈഫ നുസിബത്ത്, വൻ മലകൾ അഥവാ വലിയ വലിയ പർവ്വതങ്ങൾ എങ്ങനെയാണ് അവിടെ നാട്ടി നിർത്തപ്പെട്ടത്? ഇത്ര ഉറപ്പോടെ, ഇത്ര ഭദ്രമായി ആ ഭൂമിയിൽ ആണി അടിച്ചിറക്കിയതുപോലെ ഈ പർവ്വതങ്ങൾ എങ്ങനെയാണ് അവിടെ നിർത്തിയത്? അത് നിങ്ങൾ നോക്കി കാണുന്നില്ലേ? വൈലൽ അർളി കൈഫ സുത്തിഹത്ത്, നിങ്ങൾ വിഹരിച്ച് കളിച്ച് മതിച്ച് അതുപോലെ കെട്ടിടങ്ങൾ നിർമ്മിച്ച് വിശാലമായ നിങ്ങളുടെ ഭൂമി നിങ്ങൾക്ക് പരത്തി തന്നത് അത് നിങ്ങൾ നോക്കി കാണുന്നില്ലേ? അപ്പം എല്ലാം കാണാനും എല്ലാം ആസ്വദിക്കുവാനും അതിലൊക്കെയുള്ള പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും മനുഷ്യനെ സഹായിക്കുന്ന ഒരു വലിയ റുക്ൻ, ഒരു വലിയ അവയവമാണ് മനുഷ്യ ശരീരത്തിലെ കണ്ണ് എന്ന് പറയുന്നത്. എന്നാൽ ആ കണ്ണ് വലിയ അപകടമുണ്ടാക്കും. നാം ആ കണ്ണിനെ നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ, നാം ആ കണ്ണിനെ സംബന്ധിച്ച് അള്ളാഹുവിനെ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ഒട്ടനേകം കുറ്റകൃത്യങ്ങളുടെ, ഒട്ടനേകം ദോഷങ്ങളുടെ പ്രധാനപ്പെട്ട നിമിത്തം ആ കണ്ണായി തീരും. അതുകൊണ്ട് സഹോദരന്മാരെ, വിശുദ്ധ ഖുർആനിൽ സൂറത്ത് നൂറിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഖുൽ ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം. വിശ്വാസികളായ പുരുഷന്മാരോട്, ആണുങ്ങളോട് താങ്കൾ പറയണം, യഗുള്ളൂ മിൻ അബ്സാരിഹിം, അവരുടെ കണ്ണുകൾ താഴ്ത്തട്ടെ. അഥവാ അവർക്ക് കാണാൻ പറ്റാത്ത കാഴ്ചകളെ ആ ദൃഷ്ടികളിൽ പെടുമ്പോൾ അവർ കണ്ണ് താഴ്ത്തണം. വയഹ്ഫളൂ ഫുറൂജഹും, അവരുടെ ഗുഹ്യസ്ഥാനങ്ങളെ അവർ സൂക്ഷിക്കണം. ലൈംഗിക അവയവങ്ങൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിനാണ് നമ്മൾ സാധാരണ ഗുഹ്യസ്ഥാനം എന്ന് പറയുന്നത്. അഥവാ അവരുടെ ലൈംഗിക അവയവങ്ങളെ സൂക്ഷിക്കണം. ദാലിക അസ്കാലുഹും, അവർക്ക് ഏറ്റവും പരിശുദ്ധമായിട്ടുള്ളത് അതാണ്. കണ്ണുകൾ താഴ്ത്തലും അവരുടെ ലൈംഗിക അവയവങ്ങൾ സൂക്ഷിക്കലും, ഇത് രണ്ടും അവർ ചെയ്താൽ അവർക്ക് ഏറ്റവും പരിശുദ്ധമായ കാര്യമാണത്. ഇന്നല്ലാഹ ഖബീറും ബിമാ യസ്നഊൻ, അവർ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുവോ അതിനെക്കുറിച്ച് അതിസൂക്ഷ്മമായി അറിയുന്നവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. വഖുല്ലിൽ മുഅ്മിനാതി അൻ യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന വലാ യുബ്ദീന സീനത്തഹുന്ന ഇല്ലാ മാ ളഹറ മിൻഹാ. തുടർന്നുകൊണ്ട് അല്ലാഹു പെണ്ണുങ്ങളോട് പറയുന്നു, സ്ത്രീകളായ വിശ്വാസിനികളായ സ്ത്രീകളോട് പറയുന്നു, കുല്ലിൽ മുഅ്മിനാതി, വിശ്വാസിനികളായ പെണ്ണുങ്ങളോട് പറയണം, അൻ യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന, അവരുടെ കണ്ണുകൾ അവർ താഴ്ത്തണം. വയഹ്ഫദ്ന ഫുറൂജഹുന്ന, അവരുടെ ഗുഹ്യസ്ഥാനം അഥവാ ലൈംഗിക അവയവം ഹറാമുകൾ ചെയ്യാതെ അവർ സൂക്ഷിക്കണം. വലാ യുബ്ദീന സീനത്തുഹുന്ന, അവരുടെ അലങ്കാരങ്ങൾ അവർ പ്രകടമാക്കരുത്. ഇല്ലാമാ ലഹറ മിന്ന, സ്വാഭാവികമായി അത് പ്രകടമായി പോകുന്നതല്ലാതെ അവർ അത് പുറത്ത് കാണിക്കാൻ പാടില്ല. അവിടുന്ന് അങ്ങോട്ടിങ്ങനെ കുറേ ഉപദേശങ്ങൾ സഹോദരിമാരായ ആളുകൾക്ക്, വിശ്വാസിനികളായ സ്ത്രീകൾക്ക് അള്ളാഹു സുബ്ഹാനഹു നൽകുന്നു. അപ്പോൾ ഗള്ളുൽ ബസർ, നോക്കാൻ പാടില്ലാത്തതിൽ നിന്ന് കണ്ണ് എടുത്തു മാറ്റുക എന്നത്, അതുപോലെ തന്നെ കണ്ണ് താഴ്ത്തി നോക്കുക എന്നത് ഒരു മുഅ്മിനിൻ്റെ വലിയ ഒരു മര്യാദയിൽപ്പെട്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഫിത്നത്തുൻ നദറിനെ കുറിച്ച് മഹാനായ മുഫസ്സിർ, വിശുദ്ധ ഖുർആന്റെ വലിയ വിശദീകരണം എഴുതിയിട്ടുള്ള ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹത്തിനൊരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൻ്റെ പേര് അൽ ബിദായ വന്നിഹായ എന്നാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അൽ ബിദായ വന്നിഹായ. അതിൽ ഒരു ചെറുപ്പക്കാരൻ്റെ കഥ പറയുന്നുണ്ട്. ഒരു സൈനിക സംഘം റോമൻ സാമ്രാജ്യത്തിലേക്ക് ഒരു സൈനിക ദൗത്യവുമായി പോയി. അങ്ങനെ റോമക്കാരെന്ന് പറയുന്നത് ക്രിസ്ത്യാനികളാണ്. ഈ പട്ടാളക്കാരായ ആളുകൾ അവിടെ എത്തി അങ്ങനെ യുദ്ധ ദൗത്യങ്ങളിലൊക്കെ ഏർപ്പെട്ടു. അങ്ങനെ ഒരു കോട്ടയുടെ നേരെ അവരുടെ കൂട്ടത്തിൽ ഏറ്റവും ഖുർആൻ മനഃപ്പാഠമുള്ള, ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ ആരാധിക്കുന്ന, ഏറ്റവും കൂടുതൽ തഖ്വയുള്ള, ഏറ്റവും കൂടുതൽ ദിവസം നോമ്പനുഷ്ഠിക്കുന്ന, അങ്ങനെ എല്ലാ നല്ല മനുഷ്യൻ്റെയും മുഴുവൻ സിഫത്തുകളും ഒത്ത ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം ഒരു കോട്ടയുടെ നേരെ നടന്നുപോയി. അങ്ങനെ തൊട്ടപ്പുറത്ത് നിന്ന് ഒരു സ്ത്രീ അദ്ദേഹത്തിൻ്റെ കണ്ണിൽപ്പെടുകയാണ്. ഒറ്റ നോട്ടത്തിൽ അവിടെ അദ്ദേഹം ഫിത്നയിലകപ്പെട്ടു. അങ്ങനെ ആ സ്ത്രീയുമായ സംഭാഷണത്തിൽ എങ്ങനെയാണ് ഞാൻ നിന്റെ അടുക്കലേക്ക് പ്രവേശിക്കുക എന്ന പെണ്ണിനോട് ചോദിച്ചപ്പോൾ, അന്ത തനസ്സർ, നീ ക്രിസ്തു മതം സ്വീകരിക്കണം, എന്നാൽ മാത്രമേ എൻ്റെ അടുക്കലേക്ക് കടക്കാൻ പറ്റൂ എന്ന് പറഞ്ഞു. അവിടെയും നദറ, ഒരു നോട്ടമാണ് ആ മനുഷ്യൻ്റെ ഹലാക്കായി മാറിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അയാൾ അതിനുവേണ്ടി തയ്യാറായി. സഹോദരന്മാരെ, ആ ഗ്രന്ഥത്തിൽ പറയുന്നത് എത്രമാത്രം വലിയ ഒരു പാതാളത്തിലാണ് അയാൾ ചെന്ന് പതിച്ചത്. എല്ലാ മതഭക്തിയുള്ള, സൂക്ഷ്മതയുള്ള, തഖ്വയുള്ള, നമസ്കാരമുള്ള, വ്രതമനുഷ്ഠിക്കുന്ന മനുഷ്യൻ ഒരു പെണ്ണിൻ്റെ ചതിയിൽ പെട്ടുപോവുകയും അങ്ങനെ എല്ലാം ഒഴിവാക്കി ക്രിസ്തുമതം സ്വീകരിച്ച ആ പെണ്ണിനെ കിട്ടാൻ എന്ന അവസ്ഥയിലേക്ക് ആൾ അധപ്പതിക്കുകയും ചെയ്തത്. അതാണ് ഏതാണ് ഇന്നൽ ഉയൂനല്ലത്തി ഫീ തറഫിഹാ ഹബറു ഖതൽനനാ സുമ്മലം യുഹ്യീന ഖത്ലാന. അതാണ് വധം എന്ന് പറയുന്നത്. ആ മനുഷ്യനെ ആ കണ്ണ് വധിച്ചു കളഞ്ഞു. എന്താണ് കണ്ണുകൾ എന്ന് പറയുന്നത്? അതിനൊരു വഞ്ചനയുണ്ട്. ആ കണ്ണുകൾ നമ്മളെ കൊന്നുകളയുന്നു. സുമ്മലം യുഹീന ഖത്ലാന, പിന്നെ കൊന്നുകളഞ്ഞവരെ ഒരിക്കലും അവ ജീവി ജീവിപ്പിക്കുന്നില്ല. യസ്റാനദുബി ഹത്താ ലാ ഹറാക ലഹു വഇന്ന അദ്അഫ ഖൽഖില്ലാഹി വഇന്ന അദ്അഫ ഖൽഖില്ലാഹി അർക്കാന. ആ കണ്ണുകൾ യസ്റാനദല്ലുബി, നല്ല വിവേകവും നല്ല ബുദ്ധിയും നല്ല കഴിവും നല്ല തൻ്റെടവുമുള്ള ഒരാളെ ആ കണ്ണുകൾ വീഴ്ത്തിക്കളയുന്നു. തല ഹറാക്കലഹു, പിന്നെ അവന് ചലിക്കാൻ കഴിയാത്ത വിധത്തിൽ. വഹുന്ന അദ്അഫു ഖൽഖില്ലാഹി അർക്കാന, മനുഷ്യ അവയവത്തിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ദുർബലമായ അവയവം, ഏറ്റവും ബലഹീനമായ അവയവം എന്ന് പറയുന്നത് കണ്ണാണ്. ആ കണ്ണാണ് ഇവിടെ മനുഷ്യൻ്റെ ജീവനുള്ള, ശക്തിയുള്ള, ബുദ്ധിയുള്ള, നമ്മൾ കേൾക്കുന്നില്ലേ വലിയ വലിയ വിശാരദന്മാരായ ഭരണാധികാരികൾ, വലിയ വലിയ ബുദ്ധിയുള്ള ആളുകൾ, ബുദ്ധിജീവികൾ, സാമൂഹ്യ കർത്താക്കൾ, എഴുത്തുകാരന്മാർ, അങ്ങനെ സമൂഹത്തിൽ ഉന്നത സ്ഥാനീയരായ ആളുകളെ ഒരു പെണ്ണ് വിചാരിച്ചാൽ അവനെ അപകടത്തിൽപ്പെടുത്തുന്ന എത്രയോ സംഭവങ്ങൾ നിത്യവും നമുക്ക് വായിക്കാനും കേൾക്കാനും ഒക്കെ മനസ്സിലാക്കി തരുന്നു. അതുകൊണ്ട് സഹോദരന്മാരെ, അവിടെയാണ് കണ്ണിനെ സൂക്ഷിക്കേണ്ടത് എന്ന് നാം മനസ്സിലാക്കേണ്ടത്. കുല്ലുൽ ഹവാദിസി മബ്ദാഹാ മിനൻ നളറി, എല്ലാ അപകടങ്ങളുടെയും തുടക്കം ഒരു നോട്ടമാണ്. വമഅ്ളമുൻ നാരി മിൻ മുസ്തസ്ഗരി ശററി, വലിയ അഗ്നികുണ്ഠാരങ്ങൾ ഉണ്ടാകുന്നത് ഒരു ചെറിയ തീപ്പൊരിയിൽ നിന്നാണ്. കം നളറത്തൻ ഫഅലത്ത് ഫീ ഖൽബി സാഹിബിഹ, എത്ര എത്ര നോട്ടങ്ങളാണ് ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ അപകടങ്ങൾ ഉണ്ടാക്കിയത്. ഫഅല സിഹാമി ബിലാ ഖൗസിൻ വലാ ബത്രി, ആ കണ്ണ് ഇവിടെ വില്ലും ഞാണുമില്ലാത്ത പുറത്തേക്ക് പായുന്ന അമ്പുകളെ പോലെയാണ്. വില്ലും ഞാണുമില്ലാത്ത അമ്പുകളെ പോലെ ഈ മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് അത് ചെന്ന് തറച്ച് അവനത് വീഴ്ത്തിക്കളഞ്ഞു. അതുകൊണ്ട് നദറത്ത്, അത് ആ കണ്ണുകൊണ്ടുള്ള നോട്ടം സഹോദരന്മാരെ, അത് വലിയ അപകടകരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് അവിടെ പടച്ചവനെ ഓർക്കുക, അതിനെ മുറാഖബത്ത്, അള്ളാഹുവിനെ നിരീക്ഷിക്കുക. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, സൂറത്ത് ഗാഫിർ പത്തൊമ്പതാമത്തെ വചനം, യഅലമു ഖായിനത്തൽ അയുനി വമാ തുഖ്ഫി സുദൂർ. അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ണുകൊണ്ടുകൊണ്ടുള്ള കട്ടുനോട്ടം ആരും അറിയാതെ, ഒറ്റയാൾക്കും മനസ്സിലാക്കാൻ കഴിയാതെ അവനെ കണ്ണുകൊണ്ട് സമർത്ഥമായി അവൻ ഹറാമ് നോക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല കാണുന്നുണ്ട്. വമാ തുഖ്ഫി സുദൂർ, ആ സമയത്ത് അവൻ്റെ ഹൃദയത്തിൽ അവൻ ഉറപ്പിച്ചു ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള പ്രതീക്ഷകളെ, ആഗ്രഹങ്ങളെ, അവൻ്റെ അവൻ സാഫല്യമാകണമെന്ന് ആഗ്രഹിക്കുന്ന ചിന്തകളെ അള്ളാഹു അറിയുന്നുണ്ട്. അതുകൊണ്ട് വളരെ വ്യക്തമായി അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നാണ് ഇവിടെ വിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അടുക്കൽ ഒരു ചെറുപ്പക്കാരൻ വന്നു. സഹാബികളൊക്കെ ഉണ്ട്. ആ സമയത്താണ് അദ്ദേഹം വന്നത്. അദ്ദേഹത്തിൻ്റെ ആവശ്യം എന്താണ്? ഇതല്ലി ലിസിന, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, എല്ലാ കാര്യങ്ങളുണ്ട്, എല്ലാ മുസ്ലിങ്ങളുമായി സാധാരണ ജീവിക്കുന്ന ഒരാളാണ്. പക്ഷെ അദ്ദേഹം ഒരു നിഷ്കളങ്കനാണ് എന്ന് തോന്നും. അതുകൊണ്ടാണല്ലോ പ്രവാചകനോട് വന്നത് പറയണത്. പ്രവാചകനോട് അദ്ദേഹം പറഞ്ഞു, എനിക്ക് വ്യഭിചരിക്കാൻ അനുവാദം വേണം അള്ളാഹുവിൻ്റെ പ്രവാചകനെ, ബാക്കിയൊക്കെ ഞാൻ ചെയ്തോളാം, പക്ഷെ അത് തുടരാൻ എനിക്ക് അനുവാദം വേണം എന്ന് പറഞ്ഞപ്പോൾ ഇത് കേട്ട സഹാബികളൊക്കെ അയാളെ വല്ലാതെ അധിക്ഷേപിച്ചു. എന്തൊരു വർത്തമാനമാണ് ഈ പറയുന്നത്, ആരോടാണ് ഇത് പറയുന്നത്, എന്താണ് നിങ്ങൾ പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സഹാബികളൊക്കെ എല്ലാവരും അയാളെ അധിക്ഷേപിച്ച വർത്തമാനങ്ങൾ പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉദ്നുഹു, അയാളെ ഒന്നും ഇങ്ങോട്ട് എൻ്റെ അടുക്കലേക്ക് അടുപ്പിക്കും. ഫദനാ മിൻഹു ഖരീബൻ, അങ്ങനെ നബിയുടെ ഏറ്റവും അടുത്ത് ചെന്നിരുന്നു. അങ്ങനെ ഫജലസ, നബിയുടെ മുമ്പിൽ ഇരുന്ന ആ മനുഷ്യനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ച ചില ചോദ്യങ്ങളുണ്ട്. മഹാ സഹോദരന്മാരെ, നമുക്ക് ഏറ്റവും വലിയ പടവ പാഠമാണ് എങ്ങനെയാണ് ഒരു മനുഷ്യനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അധ്യാപനം കൊടുത്ത് പഠിപ്പിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി ഒരു നല്ല മനുഷ്യനാക്കി മാറ്റുന്നത് എന്ന് നമുക്കറിയാൻ ഈ ഒരു സംഭാഷണം, ഈ എനിക്ക് വ്യഭിചാരത്തിന് അനുവാദം വേണമെന്നാവശ്യപ്പെട്ട മനുഷ്യനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നന്നാക്കിയെടുക്കുന്ന രീതി, അത് ലോകത്ത് മാതൃകാപരമായ ഒരു അധ്യാപകൻ്റെ, മാതൃകാപരമായ ഒരു ഉപദേശകൻ്റെ, മാതൃകാപരമായ ഒരു ഉത്ബോധകൻ്റെ, മാതൃകാപരമായ ഒരു സാമൂഹിക പരിഷ്കർത്താവിൻ്റെ ഏറ്റവും എല്ലാ ഉദാഹരണങ്ങളും അതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ചെറുപ്പക്കാരനോട് ചോദിച്ചു, കാല അതുഹിബ്ബു ലി ഉമ്മിക, നിന്റെ ഉമ്മയെ ആരെങ്കിലും വ്യഭിചാരം നടത്തുന്നത് നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? ലാ വല്ലാഹി ജഅലില്ലാഹു ഫിദാക, നിങ്ങൾക്ക് വേണ്ടി എൻ്റെ ജീവൻ കളയാൻ ഞാൻ തയ്യാറാണ് പ്രവാചകരെ, അത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. വഖാല വലന്നാസു യുഹിബ്ബൂന ലിഉമ്മഹാതിഹിം, സഹോദര, അതുപോലെ ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യന്മാരും അവരുടെ ഉമ്മമാർ വ്യഭിചരിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല. ഒരാളും അവരുടെ ഉമ്മമാർ വ്യഭിചാരം നടത്തുന്നത് ഇഷ്ടപ്പെടാത്തവരാണ്. കാല അതുഹിബ്ബു ലി ഇബ്നതിക, ഓക്കെ, നിന്റെ മകൾ, ആ മകളെ ആരെങ്കിലും നിയമവിധേയമല്ലാത്ത വിധത്തിൽ ശാരീരിക ബന്ധം പുലർത്തുന്നത് നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? കാല ലാ വല്ലാഹി, അള്ളാഹ് തന്നെയാണ് സത്യം, ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ജാലനില്ലാഹു ഫിദാക്, താങ്കൾക്ക് മോചനമായി എന്നെ, എൻ്റെ ജീവൻ ഞാൻ ബലിയെടുക്കാൻ തയ്യാറാണ്. കാല വലന്നാസു യുഹിബ്ബൂന ലി ബനാതിഹിം, അപ്പോൾ ജനങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്, ഒരു മനുഷ്യരും അവരുടെ പെൺകുട്ടികളെ ഇങ്ങനെ വ്യഭിചരിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല. കാല അപ്പൊ തുഹിബ്ബുലി ഉഖ്തിക, നിന്റെ സഹോദരി, നിന്റെ പെങ്ങൾ വ്യഭിചാരത്തിലേർപ്പെടുന്നത് നിനക്കിഷ്ടമാണോ? കാല ലാ വല്ലാഹി, ഒരിക്കലും ഇഷ്ടമല്ല പ്രവാചകരെ. ജാലില്ലാഹു ഫിദാക, നിങ്ങളുടെ വേണ്ടി എൻ്റെ ജീവൻ കളയാൻ തയ്യാറാണ്. കാല വലന്നാസു യുഹിബ്ബൂനഹു ലി അഖ്വാതിഹിം, മനുഷ്യ സമൂഹത്തിൽ ഒരാളും അവരുടെ സഹോദരിമാർ വ്യഭിചരിക്കുന്നതിനെ ഇഷ്ടപ്പെടുന്നില്ല. കാല ഫതഹിബ്ബുഹു ലി അമ്മത്തിക, നിന്റെ മാതൃ സഹോദരി വ്യഭിചാരത്തിലേർപ്പെടുന്നത് നിനക്കിഷ്ടമാണോ? കാല ലാ വല്ലാഹി, ഞാനത് ഇഷ്ടപ്പെടുന്നില്ല. കാല ജഅലല്ലാഹു ഫിദാഅക്, എൻ്റെ ജീവൻ താങ്കളേക്ക് വേണ്ടി മോചന മോചനമൂല്യം കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. കാല വലന്നാസു യുഹിബ്ബൂനഹു ലി അമ്മാത്തിഹിം, അപ്പോൾ മനുഷ്യലോകത്ത് ഒരിക്കലും അവരുടെ മാതൃ സഹോദരിമാർ വ്യഭിചാരത്തിൽ ഏർപ്പെടണമെന്ന് ഇഷ്ടപ്പെടാത്തവരാണ്. കാല അഫതുഹിബ്ബു ലി ഖാലത്തിക, നിന്റെ മാതൃ സഹോദരി, പിതൃ സഹോദരിയാണ് അമ്മത്ത്, മാതൃ സഹോദരി അത് വ്യഭിചരിക്കുന്നത് നിനക്ക് ഇഷ്ടമാണോ? ലാ വല്ലാഹി ജഅലല്ലാഹു ഫിദാഅക്, ഇല്ല, ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. കാല വലന്നാസു യുഹിബ്ബൂനഹു ലി ഉമ്മ ലി വലന്നാസു യുഹിബ്ബുഹും ലി ഖാലാത്തിഹിം, അതുകൊണ്ട് മാതൃ സഹോദരിമാർ വ്യഭിചരിക്കണമെന്ന് മനുഷ്യരുടെ കൂട്ടത്തിൽ ഒരാളും ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ നീ വ്യഭിചാരത്തിലേർപ്പെടുന്ന പെണ്ണ് ഒന്നുകിൽ ഒരാളുടെ മാതാവാണ്, അതല്ലെങ്കിൽ ഒരാളുടെ മകളാണ്, അതല്ലെങ്കിൽ ഒരാളുടെ സഹോദരിയാണ്, അതല്ലെങ്കിൽ ഒരാളുടെ മാതൃ സഹോദരിയാണ്, അതല്ലെങ്കിൽ ഒരാളുടെ പിതൃ സഹോദരിയാണ്. ഇങ്ങനെ ഉള്ള ആളുകൾ നിനക്ക് അത് സംഭവിക്കുന്നത് നീ ഇഷ്ടമല്ലെങ്കിൽ മറ്റു മനുഷ്യന്മാർക്ക് സംഭവിക്കുന്നതിനെ നീ എങ്ങനെ ഇഷ്ടപ്പെടുക? അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളഅ യദഹു അലൈഹി, അദ്ദേഹത്തിൻ്റെ ദേഹത്ത് കൈവച്ചു. കാല, എന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഗ്ഫിർ ദംബഹു, പടച്ചവനെ ആ ചെറുപ്പക്കാരൻ്റെ പാപം നീ പുറത്തു കൊടുക്കണമേ. വതഹിർ ഖൽബഹു, അവൻ്റെ ഹൃദയത്തെ നീ ശുദ്ധീകരിക്കണമേ. വഹസ്സിൻ ഫർജഹു, അവൻ്റെ ഗുഹ്യസ്ഥാനത്തെ നീ കാവൽ കൊടുക്കണമേ, അത് അനാവശ്യങ്ങളിൽ ചെലവക്ക ചെലവഴിക്കപ്പെടാതെ നീ അതിന് കാവൽ നിൽക്കണമേ. അങ്ങനെ ഈ ഹദീസിൽ അനസ് ഇബ്നു മാലിക് പറയാണ്, വലം യകുൻ ബഅദ ദാലിക്കൽ ഫത യൽതഫിതു ഇലാ ശൈ, പിന്നെ വേണ്ടാത്ത ഒരു കാര്യത്തിലേക്കും ശ്രദ്ധ കൊടുക്കുന്നവനായ ആ ചെറുപ്പക്കാരനെ പിന്നെ ഞങ്ങൾ കണ്ടിട്ടില്ല. വളരെ മാന്യതയുള്ള, വളരെ അന്തസ്സുള്ള, വളരെ തഖ്വയുള്ള ഒരു മനുഷ്യനായി പിന്നെ അയാൾ സമൂഹത്തിൽ ജീവിക്കുന്നു. എന്തൊരു ക്ലാസ്, എന്തൊരു സംസ്കരണ പ്രവർത്തനമാണ് പ്രവാചകൻ ഇവിടെ നിർവഹിച്ചത്. ആ ചോദ്യത്തിന് മുമ്പിൽ അദ്ദേഹത്തിൻ്റെ എല്ലാ പാതകങ്ങളും അദ്ദേഹം മാറ്റിവെച്ച് നല്ല മനുഷ്യനായി. സഹോദരന്മാരെ, അതുകൊണ്ട് നമ്മുടെ കണ്ണ് നമുക്ക് അനുഗ്രഹമാണ്, പടച്ചവൻ തന്നിട്ടുള്ള ഏറ്റവും അനുഗ്രഹീതമായ അവയവമാണ്. അതുകൊണ്ട് തന്നെ നാം നശിക്കാനും അതുകൊണ്ട് തന്നെ നാം ആപത്തിലകപ്പെടാനും ഒരിക്കലും ഇടവരരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ കണ്ണ് അനുഗ്രഹമായി ഉപയോഗിക്കുകയും അത് പാപങ്ങളിൽ ഉപയോഗിക്കാതിരിക്കുകയും ചെയ്യുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹി അലാ ഇഹ്സാനിഹി വശുക്രു ലഹു അലാ തൗഫീഖിഹി വംതിനാനിഹി. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു തഅളീമൻ ലിശഅനിഹി വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുല്ലാഹി വറസൂലുഹു ദാഇ ഇലാ റിദ്വാനിഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി വഇഖ്വാനിഹി. സഹോദരന്മാരെ, ഒന്നുകൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നോടും നിങ്ങളോട് ഞാൻ ഉണർത്തുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ സൂക്ഷ്മ ജീവിതത്തിന് നമ്മളെ സഹായിക്കുന്ന ചില ഘടകങ്ങളുണ്ട്. നമ്മുടെ കണ്ണ് നല്ല ധാർമ്മികമായ ഒരു ജീവിതത്തിൽ മാത്രം നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനും ചീത്തയിൽ അതൊരിക്കലും ഉപയോഗിക്കപ്പെട്ട പെടാതിരിക്കാനും വേണ്ടി അതിലേറ്റവും പ്രധാനമായ ഒരു കാര്യം അൽ ഇഖ്ലാസു ഫിൽ ഇബാദ, ഇബാദത്തിൽ ഇഖ്ലാസ് ഉണ്ടാവുക എന്നുള്ളതാണ്. നല്ല ദീനിയായ ജീവിതം. കാരണം യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിൻ്റെ സംഭവം തന്നെ ഒരു സൂറത്ത് മുഴുവനുമാണ്. വലഖദ് ഹമ്മത്ത് ബിഹി വ ഹമ്മത്ത് ബിഹ ലൗലാ അൻ റഅ ബുർഹാന റബ്ബിഹി. വിശുദ്ധ ഖുർആനിൽ അവിടെ ആ രാജാവിൻ്റെ പത്നി യൂസുഫിനെ പ്രാപിക്കാറായി, യൂസുഫും ഒന്ന് അനുകൂലമായി പ്രതികരിക്കാറായി. രണ്ടുപേരും പരസ്പരം ഒരു തിന്മക്ക് ഉദ്ദേശിച്ച സമയത്ത് അള്ളാഹുവിൻ്റെ തെളിവുകളും ആ പടച്ചവൻ്റെ ശക്തിയും ആ പടച്ചവനെ സംബന്ധിച്ച ഓർമ്മയും യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന് ഇല്ലായിരുന്നുവെങ്കിൽ അദ്ദേഹവും ആ പാപത്തിലേക്ക് ചാഞ്ഞു പോകുമായിരുന്നു. കദാലിക ലിനസ്രിഫ അൻഹു സ്സൂഅ വൽ ഫഹ്ശാ ഇന്നഹു മിൻ ഇബാദിനൽ മുഖ്ലസീൻ. അപ്രകാരം അദ്ദേഹത്തിൽ നിന്ന് നാം ആ തിന്മ വഴിതിരിച്ചുവിട്ടു, നീചപ്രവർത്തനത്തിൽ അകപ്പെടാതെ അദ്ദേഹത്തെ നാം സംരക്ഷിച്ചു. കാരണം ഇന്നഹു ഇന്നഹു മിൻ ഇബാദിന അൽ മുഖ്ലസീൻ, കാരണം അദ്ദേഹം ആത്മാർത്ഥതയുള്ള ഇഖ്ലാസുള്ള നമ്മുടെ അടിമകളിൽപ്പെട്ട ആളാണ്. അപ്പം ദീനിയായ പടച്ചവനെ കുറിച്ച് പേടിയാണ് ആ കാര്യത്തിൽ. അസ്സിജ്നു അഹബ്ബു ഇലയ്യ മിമ്മാ തദ്ഊനനി ഇലൈ, നിങ്ങൾ എന്നോട് ആവശ്യപ്പെടുന്ന ഈ ഏറ്റവും മോശപ്പെട്ട പ്രവൃത്തി ചെയ്യുന്നതിനേക്കാൾ അത് ചെയ്യാത്തതിൻ്റെ പേരിൽ എന്നെ നിങ്ങൾ കാരാഗ്രഹത്തിൽ ജയിലിൽ കൊണ്ടുപോയി അടക്കുന്നതാണ് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് എന്ന് വരെ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം പ്രതിരോധിച്ചു നിന്ന് അവിടെ പരസ്യമായി പറഞ്ഞു. അപ്പോൾ അത് ഈമാനിൻ്റെ കരുത്താണ്, സൂക്ഷ്മതയുടെ കരുത്താണ്. അതുകൊണ്ട് അള്ളാഹു എൻ്റെ ഖായിനത്തുൽ അയ്യുൻ വമാ തുഖ്ഫി സുദൂർ, ഹൃദയത്തിൽ ഒളിപ്പിച്ചു വെക്കുന്നതും കണ്ണിൻ്റെ കറ്റുനോട്ടവും അള്ളാഹു അറിയും എന്ന് ബോധ്യമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. മാത്രമല്ല, ജിഹാദ് അലൽ ഹവ, മനുഷ്യ ദേഹേച്ഛയോട് ഒരു ശക്തമായ സമരം അത് നമുക്ക് ആവശ്യമാണ്. ജിഹാദ് പലതരത്തിലുമുണ്ട്. പക്ഷേ ജിഹാദിൽ ഏറ്റവും ശക്തമായ ജിഹാദ് മനുഷ്യനിങ്ങനെ ഈ വേണ്ടാത്തത് തോന്നുമ്പോൾ അതിനെ പിടിച്ചു നിർത്താനുള്ള ജിഹാദാണ്. മൻ ജാഹദ ആരാണ്? നഫ്സഹു അൽ മുജാഹിദ് മൻ ജാഹദ നഫ്സഹു ഫീ താഅത്തില്ലാഹി അസ്സ വജല്ല. ആർക്കാണ് മുജാഹിദ എന്ന് പറയാ? യഥാർത്ഥ മുജാഹിദ് മൻ ജാഹദ നഫ്സഹു ഫീ താഅത്തില്ലാഹി അസ്സ വജല്ല, അള്ളാഹുവിനെ അനുസരിച്ച് അവൻ്റെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് അതിൽ അവൻ്റെ ജീവിതത്തെ ശരിക്ക് ഒതുക്കി നിയന്ത്രിച്ച് നിർത്തിയവരാണ് യഥാർത്ഥ മുജാഹിദ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ വല്ലദീന ജാഹദു ഫീന ലനഹ്ദിയന്നഹും സുബുലന, ഇങ്ങനെയുള്ള വേണ്ടാത്ത കാര്യങ്ങളോട് പ്രതിരോധിച്ചു നിൽക്കുകയും ദുസ്വഭാവങ്ങളെ മാറ്റി നിർത്തുകയും ഹൈറായ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് വല്ലദീന ജാഹദു ഫീന ലനഹ്ദിയന്നഹും സുബുലന, നമ്മുടെ മാർഗത്തിൽ ഇപ്രകാരം പരിശ്രമം നടത്തുന്ന ആളുകൾക്ക് നാം നമ്മുടെ വഴികൾ തുറന്നു കൊടുക്കും. സന്മാർഗത്തിൻ്റെ പരിവിശുദ്ധിയുടെ യഥാർത്ഥ ജീവിതം, അനുഗ്രഹത്തിൻ്റെ ജീവിതം അവർക്ക് നാം വഴി തെളിയിച്ചു കൊടുക്കുമെന്നാണ് ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, കാര്യം നിസ്സാരമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരവയവമാണ് കണ്ണ്. പക്ഷേ ആ കണ്ണ് ഇനി പുറത്തുള്ള കാഴ്ചകളാകട്ടെ, നമ്മുടെ പോക്കറ്റിലുള്ള ടെലിഫോണിൽ കാണുന്ന കാഴ്ചകളാകട്ടെ, അതുപോലെ ടെലിവിഷനിൽ കാണുന്ന കാഴ്ചകളാകട്ടെ, കാണാൻ പറ്റാത്തത് കാണാൻ പാടില്ല, നോക്കാൻ പറ്റാത്തത് നോക്കാൻ പാടില്ല. കാരണം അതൊക്കെ രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്. ഓരോ ചലനങ്ങളും ഓരോ ഭാഷയാണ്, ആ ഓരോ ചലനങ്ങളും ഓരോ ആശയങ്ങളാണ്. അതുകൊണ്ട് ആ ആശയങ്ങൾ നല്ല ആശയങ്ങളാകാനും ആഗ്രഹങ്ങൾ നല്ല ആഗ്രഹങ്ങളാകാനും അതുപോലെ തന്നെ മരിക്കുമ്പോൾ ഈമാനോട് മരിക്കാനും പരലോകത്ത് ഇതിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെടാതിരിക്കാനും നാം കഠിന പരിശ്രമം നടത്തണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മുടെ എല്ലാ പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ اغഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത്ത് മുസ്തഖറൻ വമുഖാമ. അല്ലാഹുമ്മ اغفر للമുഅ്മിനീന വൽമുഅ്മിനാത്ത് വൽമുസ്ലിമീന വൽമുസ്ലിമാത്ത് والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أصلح لنا ديننا الذي هو عصمة أمرنا، وأصلح لنا دنيانا التي فيها معاشنا، وأصلح لنا آخرتنا التي فيها معادنا، واجعل الحياة زيادة لنا في كل خير، واجعل الموت راحة لنا من كل شر. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين. اللهم صل وسلم وبارك على عبدك ورسولك محمد.